ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് Sreeguruvum Sreesharadayum കുടുംബത്തിലെ ആദരണീയരായ എല്ലാ അഡ്മിൻ പാനൽ അംഗങ്ങൾക്കും പ്രിയപ്പെട്ട കൊച്ചുമക്കൾക്കും സ്നേഹം നിറഞ്ഞ എല്ലാ കുടുംബാംഗങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ആത്മോപദേശശതകം മഹായജ്ഞാചരണത്തിൻ്റെ ഭാഗമായി കർക്കടകം ഒന്ന് മുതൽ കന്നി അഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ നമ്മുടെ കുടുംബത്തിൽ നടന്നു വരുന്ന ഈ യജ്ഞാചരണത്തിൽ എനിക്കും പങ്കാളിത്തം വഹിക്കാൻ സാധിച്ചത് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രം. ആത്മോപദേശശതകം ആഴമുറ്റ അനുഭവത്തിൽ പരീക്ഷിച്ച് ബോധ്യപ്പെട്ട് ആവർത്തിച്ചുറപ്പിക്കപ്പെട്ട വേദാന്ത സിദ്ധാന്തങ്ങളുടെ നൂറുജ്വല രത്നങ്ങൾ ഭദ്രമായി സൂക്ഷിച്ചിട്ടുള്ള ഒരു ദിവ്യപേടകമാണ്. സത്യത്തെ ദർശിച്ച് അതുകൊണ്ടുണ്ടായ അനിതര സാധാരണമായ ശക്തിയുമേന്തി മനുഷ്യരാശിയുടെ നന്മയ്ക്കു വേണ്ടി അനവരതം യത്നിച്ച് ജീവൻ മുക്തനായി തന്നെ ദേഹമുപേക്ഷിച്ച അവതാര പുരുഷനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനാൽ വിരചിതമായ ആത്മോപദേശ ശതകത്തിലെ എട്ടാമത്തെ രത്നമാണ് എനിക്ക് മനനത്തിനായി കിട്ടിയിരിക്കുന്നത്. സത്യാന്വേഷണത്തെ ത്വരിപ്പിക്കുന്ന സാധനാമാർഗമാണ് എട്ടാമത്തെ മന്ത്രത്തിലും ഭഗവാൻ പറഞ്ഞു തരുന്നത്. ആത്മസത്യത്തെ മറച്ചിരിക്കുന്ന അജ്ഞാനമറയെ മാറ്റുകയാണ് സത്യാനുഭവത്തിനുള്ള മാർഗം. മലഭാണ്ഡമായ ശരീരത്തിലിരുന്നു കൊണ്ട് മാറി മാറി ചലിച്ച് നൈമിഷികങ്ങളായ വിഷയഭോഗങ്ങൾക്കായി അലഞ്ഞു നടക്കുന്ന ഇന്ദ്രിയങ്ങളെ കീഴടക്കി അനശ്വരമായ അനുഭൂതി നേടിയെടുക്കാനാണ് ഭഗവാൻ പറയുന്നത്. ഇനി നമുക്ക് മന്ത്രം ഒന്ന് നോക്കാം. ഓ ഒളി മുതലാം പഴമഞ്ചുമുണ്ട് നാറും നളികയിലേറി നയേന മാറിയാടും കിളികളെ അഞ്ചും അരിഞ്ഞു കീഴ്മറിക്കും വെളിവുരുവേന്തിയകം വിളങ്ങിടേണം. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധങ്ങളാകുന്ന അഞ്ച് പഴങ്ങൾ തിന്ന് നാറുന്ന ശരീരത്തിലിരുന്ന് നയപരമായി ആടിക്കളിക്കുന്ന അഞ്ച് കിളികളെയും, അതായത് ചെവി, തൊലി, കണ്ണ്, മൂക്ക്, നാക്ക് എന്നീ പഞ്ചേന്ദ്രിയങ്ങളെയും അരിഞ്ഞ് ഇല്ലായ്മ ചെയ്യുന്ന പ്രകാശസ്വരൂപവും ജ്ഞാനസ്വരൂപവുമായ ആ പരബ്രഹ്മം ഹൃദയാന്തരംഗത്തിൽ വിളങ്ങിടേണം എന്നാണ് ഈ മന്ത്രത്തിൻ്റെ സാരാംശം. ചെവി, തൊലി, കണ്ണ്, മൂക്ക്, നാക്ക് എന്നീ പഞ്ചേന്ദ്രിയങ്ങളുടെ ആഹാരമാണല്ലോ യഥാക്രമം ശബ്ദ ശബ്ദ സ്പർശ രൂപ സുഗന്ധങ്ങൾ. ഇന്ദ്രിയങ്ങളെ കിളികളാക്കി കൽപ്പിച്ചതുകൊണ്ടാണ് ശബ്ദാദികളെ പഴങ്ങളെന്ന് പറഞ്ഞിരിക്കുന്നത്.
നാറും നളിക ശരീരം തന്നെയാണ്. മാംസം, അസ്ഥി, മജ്ജ, രക്തം, ശുക്ലം, മേധസ്സ്, രസം എന്നീ സപ്തമലങ്ങൾ കൊണ്ടുണ്ടാക്കപ്പെട്ടതാണല്ലോ ശരീരം. അതുകൊണ്ടാണ് നാറും നളിക എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പഞ്ചേന്ദ്രിയങ്ങളാകുന്ന കിളികൾക്കിരിക്കാനുള്ള കൂട് എന്ന അർത്ഥത്തിലാണ് നളിക ശബ്ദം പ്രയോഗിച്ചിരിക്കുന്നത്. ശരീരത്തിലിരുന്നു കൊണ്ട് നയേന മാറിയാടുന്നവയാണ് ഇന്ദ്രിയങ്ങളാകുന്ന കിളികൾ. കിളികൾ എങ്ങനെയാണോ ഒരു പഴം കൊത്തിയിട്ട് അതുപേക്ഷിച്ച് മറ്റൊരു പഴം കൊത്താൻ തുടങ്ങുന്നത്, അതുപോലെ ഇന്ദ്രിയങ്ങൾ ഒരിക്കലും തൃപ്തി വരാതെ മാറി മാറി പുതിയ വിഷയങ്ങളെ അന്വേഷിച്ച് അലഞ്ഞു തിരിയുന്നു. അത് കിട്ടിയാൽ തൃപ്തിപ്പെട്ട് കൊള്ളാമെന്ന മട്ടിലാണ് പുതിയ വിഷയങ്ങളെ തിരയുന്നത്. കിട്ടിക്കഴിഞ്ഞാൽ അതിനെ നിസാരമായി തള്ളുകയും വേറെ പുതിയത് അന്വേഷിക്കുകയും ചെയ്യുന്നു. ഈ കിളികളെ അരിഞ്ഞു കീഴ്മറിക്കുന്ന വെളിവുരുവാണ് ഓരോരുത്തരും ഇന്ദ്രിയങ്ങളെ ജയിക്കുന്നതിലൂടെ നേടിയെടുക്കുന്ന ആത്മാനുഭൂതി. വെളിവുരു എന്നാൽ ജ്യോതിസ്വരൂപം എന്നാണ് അർത്ഥം. ആത്മാനുഭൂതിയോടെ ഇന്ദ്രിയങ്ങളാകുന്ന കിളികൾ പൂർണ്ണമായും അരിഞ്ഞു തള്ളപ്പെടും. എത്ര ബലവത്തായ ഇച്ഛാശക്തിയെയും ചലിപ്പിച്ച് ദുർബലപ്പെടുത്തി കളയുന്നവയാണ് ഇന്ദ്രിയങ്ങൾ. അതുകൊണ്ട് ഇന്ദ്രിയജയമാണ് സത്യാന്വേഷണ മാർഗത്തിലെ ഏറ്റവും പ്രയാസമേറിയതും പ്രധാനവുമായ ഘട്ടം. മനസ്സും ഇന്ദ്രിയങ്ങളും ഒരേ കാലഘട്ടത്തിൽ തന്നെ ജയി ജയിക്കപ്പെടേണ്ടവയാണ്. മന്ത്രമൊരിക്കൽ കൂടി നോക്കാം. ഒളി മുതലാം പഴമഞ്ചുമുണ്ടു നാറും നളികയിലേറി നയേന മാറിയാടും കിളികളെ അഞ്ചും അരിഞ്ഞു കീഴ്മറിക്കും വെളിവുരുവേന്തിയകം വിളങ്ങിടേണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഭഗവാൻ ഗുരുദേവൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ആവോളം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു.